കോർപ്പറേറ്റ് മുതലാളിത്ത ലോബിയുടെ ചൂഷണ വ്യവസായ താൽപര്യം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അക്രമമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള muslim ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച് ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക, ഈ സമരനിരയിൽ അണിനിരക്കുക പ്രിയമുള്ളവരെ. സ്വകാര്യ ലോബിയെ പ്രീണിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും ഹജ്ജ് തീർത്ഥാടകരുടെ കഴുത്ത് പിഴിഞ്ഞ് അതിക്രൂരമായ പിടിച്ചുപറിയാണ് എയർ ഇന്ത്യ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 77 കോടി രൂപയുടെ കൊള്ള നടത്തി ഹജ്ജ് തീർത്ഥാടകരെയും പാവം മനുഷ്യരെയും പ്രയാസപ്പെടുത്തുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള muslim ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക, ഈ സമരനിരയിൽ അണിനിരക്കുക പ്രിയമുള്ളവരെ. അമിത നിരക്കീടാക്കി ഹജ്ജ് തീർത്ഥാടകരെയും യാത്രക്കാരെയും ദുരിതത്തിലാഴ്ത്തി മുതലെടുക്കാനുള്ള എയർ ഇന്ത്യയുടെ ചൂഷണത്തിനെതിരെ ബഹുജന മാർച്ച് കേരള muslim ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. ഇത് അനീതിയാണ്, കൊടിയ ധിക്കാരമാണ്. കോർപ്പറേറ്റുകളുടെ സ്വപ്നങ്ങൾക്ക് പരവതാനി വിരിക്കലല്ല ഭരണധർമ്മം. ഇത് മനുഷ്യർക്ക് നേരെയുള്ള പകൽ കൊള്ളയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള muslim ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. കോർപ്പറേറ്റ് മുതലാളിത്ത മേലാള ലോബിയുടെ ചൂഷണ വ്യവസായ താൽപര്യം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അക്രമമാണെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള muslim ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നു. ഹജ്ജ് തീർത്ഥാടകരിൽ 70% ജനങ്ങളും ആശ്രയിക്കുന്ന കാലിക്കറ്റ് എയർപോർട്ടിലെ യാത്രക്കാർക്ക് സാമ്പത്തിക ചെലവ് വരുത്തി കരിപ്പൂരിനെ കൈയൊഴിക്കാനുള്ള കുത്സിത അജണ്ടകളെ തിരിച്ചറിയുക. കണ്ണൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളെക്കാൾ 79,000 രൂപ അധികം ഈടാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകിയ ടെൻഡർ.